ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ നാല് മുതലുള്ള ഭാഗങ്ങളിൽ, അല്ല, ദൈവത്തിൻ്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്നറിയാതെ നീ അവൻ്റെ ദയ, ക്ഷമ, ദീർഘക്ഷാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ? എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും നീ ദൈവത്തിൻ്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപദിവസത്തേക്ക് നിനക്ക് തന്നെ കോപം ചരതിച്ചു വയ്ക്കുന്നു. വചനം പറയുകയാണ്, നിനക്ക് ദൈവം തന്നിരിക്കുന്ന അവസരങ്ങൾ. പ്രിയരെ, നമ്മൾ മറ്റുള്ളവരെ വിധിക്കുകയും മറ്റുള്ളവരെ ദുഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചില വിഷയത്തിനകത്ത് നിൽക്കുക. എന്നാൽ ദൈവത്തിൻ്റെ ദയയും ദൈവത്തിൻ്റെ ക്ഷമയും ആ മനസ്സലിവൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, നിലനിർത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് റോമാ സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ അപ്പോസ്തലൻ പറയുകയാണ്, ദൈവത്തിൻ്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്നറിയാതെ. അപ്പം ദൈവം ഒരു ദിവസം കൂടെ, ഇപ്പോൾ നമ്മൾ പറയാറുണ്ട്, കർത്താവെ ഒരു ദിവസം കൂടെ അങ്ങ് ആയുസ് തന്നതിനായി സ്തോത്രം എന്ന് പറയുന്നവരുണ്ട്, ഞാനും പറയാറുണ്ട്. പക്ഷേ വാസ്തവത്തിൽ ദൈവം ഒരു ദിവസം കൂടെ നിർത്തിയിരിക്കുന്നത് എന്തിനെന്നറിയാവോ? ഒരു മാനസാന്തരത്തിന് വേണ്ടിയിട്ടാണ്. കർത്താവ് ഒരുക്കുന്ന ഭവനത്തിലേക്ക് പ്രവേശിക്കാൻ യോഗ്യരാകുമ്പോൾ നിശ്ചയമായിട്ടും ഇവിടെ നിന്ന് മാറ്റപ്പെട്ടിരിക്കും. അതുവരെ ദൈവം തന്നിരിക്കുന്ന ആയുസ്സെന്ന് പറയുന്നത് മാനസാന്തരപ്പെടാനാണ്. നമ്മൾ വിചാരിക്കുന്നു നമ്മുടെ കഴിവും നമ്മുടെ മിടുക്കും നമ്മുടെ പ്രവൃത്തിയുടെ കൂടുതലൊക്കെ കൊണ്ട് ആ ഒരു മാസം കൂടെ നീ നിന്നോട്ടെ. അല്ല പ്രിയരെ, കർത്താവ് വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കോടാലി വെച്ചിരിക്കുക. ഒന്ന് മാനസാന്തരപ്പെട്ട്, അതാണ് റോമാസഭയോട് പറയുന്നത്, ദൈവത്തിൻ്റെ ദയയെ ദീർഘക്ഷമയെ നമ്മൾ ലാഘവത്തോടെ കാണരുത്. ഒന്ന് മാനസാന്തരപ്പെടാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് മടങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. വരുവാനുള്ള കോപ ദിവസത്തിൽ ആ ന്യായവിധി സമയത്ത് ദൈവസന്നിധിയിൽ നിൽക്കാൻ കഴിയാത്തവനായി തീരാതെ ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ ആകാൻ കർത്താവ് നമുക്ക് അവസരം തരിക. ഈ സന്ദേശം കേൾക്കുമ്പോൾ മറ്റുള്ളവരെ വിധിച്ച് മറ്റുള്ളവരെ പഴിച്ച് അവനവൻ്റെ ജീവിതത്തെ ഒന്ന് ശോധന ചെയ്ത് മാനസാന്തരപ്പെടാതെ പാപത്തിൽ സഞ്ചരിച്ച് വിശുദ്ധിയില്ലാതെ സഞ്ചരിച്ച് നിത്യത നഷ്ടപ്പെടുത്തി കളയാതെ വിശുദ്ധിയോടെ സഞ്ചരിപ്പാൻ, വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം തന്ന ആ ദയയും മനസ്സലിവിനെയും ഒന്നുകൂടി തിരിച്ചറിഞ്ഞിട്ട് മാനസാന്തരത്തിലേക്ക് നടക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.